ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ ആ കണ്ടു തന്നെയാണ്. അതിനുശേഷം അവൻ അവളെ കണ്ടിട്ടില്ല. ഇനി ഒരിക്കലും വലിക്കില്ല കുടിക്കില്ല എന്ന് വാക്ക് തന്നായിരുന്നു അവളുടെ മനസ്സ് വേഗത്തിൽ തണുക്കാൻ കാരണം. രാവിലെ തൊട്ടേ മുന്നിൽ വന്നിട്ടില്ല. അവൻ കുറ്റബോധത്തിലാണെന്ന് മനസ്സിലായി അവൾക്ക്. ഉച്ചയ്ക്ക് കഴിക്കാനും താഴേക്ക് വന്നില്ല. മുന്നിലേക്ക് ചെല്ലാൻ അവൾക്കും മടി തോന്നി. ഒന്നുമില്ലെങ്കിലും തലയടിച്ച് പൊട്ടിച്ചല്ലേ, അതിൻ്റെ ഒരു ഇത്. അതുകൊണ്ട് വിളിക്കാൻ പോയില്ല. രാത്രി അതന്നെ ആവർത്തിച്ചു. അവനെ താഴേക്ക് കണ്ടില്ല. ഇനി മുഴുപട്ടിണി കിടക്കണ്ടെന്ന് കരുതി അവൾ അവനെ വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് പോയി. സോറി, ഞാനും അറിയാതെയാ, എനിക്കറിയില്ലായിരുന്നു അന്നേരം എന്ത് ചെയ്യണമെന്ന്. പെട്ടെന്ന് പറ്റിപ്പോയത്. നിന്നെ അങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ ഭയന്നു പോയി. കുടിച്ചെന്ന് എനിക്ക് ബോധമില്ലെന്ന് ഞാൻ ഓർക്കണമായിരുന്നു. പക്ഷെ കുടിച്ചത് എന്തിനാ? കുടിക്കുമ്പോൾ ബോധമില്ലായിരുന്നു. കുടിക്കാൻ മാത്രം എന്തായിരുന്നു നിന്റെ പ്രശ്നം? മിനിയാൻ തൊട്ട് നീ അസ്വസ്ഥനാണല്ലോ, എന്താ അതിന് കാരണം? അവൾ ഏറെ നേരം അടുത്തിരുന്ന് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ നല്ല മയക്കത്തിലായിരുന്നു. ഉറക്കം ഞെട്ടിയതേയില്ല. അവൾ എണീറ്റ് ലൈറ്റ് അണച്ച് സോഫയിലേക്ക് കിടന്നു. കുറേ നേരം കടന്നുപോയി. കണ്ണിന് ഉറക്കം തട്ടുന്ന പോയിട്ട് അവളുടെ കണ്ണൊന്നും അടയുകൂടി ചെയ്തില്ല. മനസ്സ് എന്തിനെന്നില്ലാതെ അസ്വസ്ഥമാവുന്നുണ്ടായിരുന്നു. ഓരോ മുഖങ്ങളും സംഭവങ്ങളും മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരുന്നു. ഇന്നത്തെ ഉറക്കം പോയി കിട്ടിയെന്ന് മനസ്സിലായി അവൾക്ക്. എഴുന്നേറ്റ് നേരെ ബാൽക്കണിയിലേക്ക് വിട്ടു. അങ്ങകലെ മാനത്ത് മൂന്ന് താരകങ്ങൾ മിന്നിത്തിളങ്ങുന്നുണ്ടായിരുന്നു. മൂന്നിനും അവൾ ഓരോ മുഖം സങ്കല്പിച്ചു. അവ തന്നെ നോക്കി പുഞ്ചിരിക്കുന്നതായി തോന്നി അവൾക്ക്. കണ്ണിമ ചിമ്മാതെ അവൾ അതിലേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്നുള്ള ചെരിഞ്ഞു കിടത്തത്തിൽ തലയിലേക്ക് സൂചി തറക്കുന്ന പോലൊരു വേദന അനുഭവപ്പെട്ടിട്ടാണ് അവൻ്റെ ഉറക്കം ഞെട്ടിയത്. ബെഡിലാണെന്ന് കണ്ടതും അവൻ വേഗത്തിൽ എണീറ്റിരുന്ന് രണ്ട് ഭാഗത്തേക്ക് നോക്കി. അവളെ കാണുന്നില്ല. സോഫയിലേക്ക് നോക്കി, അവിടെയുമില്ല. ബാൽക്കണിയുടെ വാതിൽ തുറന്നെടുക്കുന്നുണ്ട്. അവൻ എണീറ്റു പതുക്കെ ചെന്നു. ലൈല. കണ്ണിമയ്ക്കാതെ മാനത്തേക്ക് നോക്കി നിൽക്കുന്ന അവളുടെ പിന്നിൽ നിന്നും അവൻ ആർദ്രമായി വിളിച്ചു. അവൾ വേഗത്തിൽ തിരിഞ്ഞു നോക്കി. എന്തെടുക്കുവാ ഇവിടെ? കിടക്കാത്തെന്താ? അവൻ അരികിലേക്ക് ചെന്നു. ഞാൻ വെറുതെ. വെറുതെയോ? വെറുതെ നക്ഷത്രം നോക്കിയായിരുന്നു. മൂന്നെണ്ണമുണ്ട് എന്നെ നോക്കി ചിരിക്കുന്നു. ആരൊക്കെയാണെന്ന് അറിയാമോ? അവളൊരു കൊച്ചുകുട്ടിയെ പോലെ മാനത്തേക്ക് നോക്കി കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ സന്തോഷവും സങ്കടവുമെല്ലാം അവൻ അറിയുന്നുണ്ടായിരുന്നു. അവൻ കൗതുകത്തോടെ അവളെ നോക്കി നിന്നു. പരസ്പരം സംസാരമൊന്നുമില്ല. കുറച്ച് നിമിഷം മൗനമായി കടന്നുപോയി. എന്തോ ഓർമ്മ വന്ന പോലെ അവൻ അകത്തേക്ക് ചെന്നു. ഉടനെ പുറത്തേക്ക് വരികയും ചെയ്തു. കൈവരിയിൽ വെച്ചിരിക്കുന്ന അവളുടെ കയ്യിൽ അവൻ പതിയെ തൊട്ടു. അവൾ മറ്റേതോ ലോകത്തായിരുന്നു. പെട്ടെന്നൊന്ന് ഞെട്ടി. അവൻ്റെ കൈയാണെന്ന് കണ്ടതും എന്താന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. അവൻ അവളുടെ കൈയെടുത്ത് ആ കൈവെള്ളയിലേക്ക് ഒരു കുഞ്ഞ് ബോക്സ് വെച്ച് കൊടുത്തു. അവൾക്കൊന്നും മനസ്സിലായില്ല. മുഖത്ത് വീണ്ടും എന്താന്നുള്ള ഭാവം. ആ പഴയ ലൈലയിലേക്ക് എത്താൻ നിനക്ക് ഇതുകൂടെ ബാക്കിയുണ്ട്. തുറന്നു നോക്ക്. നീ ഇതണിയണം. ആ ഫോട്ടോയിലുള്ള പെണ്ണിനെ കാണാനൊരു മോഹം. അത് നോക്കി നോക്കി നിന്നെ നോക്കുമ്പോൾ നിന്നിൽ വലിയൊരു ശൂന്യത കാണപ്പെടുന്നു. ഒഴിഞ്ഞു കിടന്നിട്ടൊരു ഭംഗിയുമില്ല.
നീ വിചാരിച്ച പോലെ നിന്റെ അഴക് നിന്റെ മുടിയിലല്ലായിരുന്നു, മൂക്കുത്തി അണിഞ്ഞ മൂക്കിലായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവളൊരു നിമിഷം അത്ഭുതപ്പെട്ട് നിന്നു. എന്തുകൊണ്ടോ നിരസിക്കാൻ തോന്നിയില്ല. തുറന്നു നോക്കി. ഒരു കുഞ്ഞു വെണ്ണക്കൽ മൂക്കുത്തിയായിരുന്നു. അതിസൂക്ഷ്മമായി നോക്കിയാൽ മാത്രം കാണുന്ന ഒന്ന്. അവൾക്ക് ആദ്യമായി ഉപ്പ മൂക്കുത്തി വാങ്ങിച്ചു തന്നതും മൂക്ക് കുത്തിച്ചു തന്ന ഓർമ്മ വന്നു. ഇതേപോലുള്ള ഒന്നായിരുന്നു അത്. ഉപ്പാക്ക് വലിയ ഇഷ്ടമായിരുന്നു പെൺകുട്ടികൾ മൂക്കുത്തി അണിഞ്ഞ് നടക്കുന്നത്. ആ ഇഷ്ടം കണ്ടാണ് താനും മൂക്കുത്തിയെ ഇഷ്ടപ്പെട്ടത്. കോളേജിലെത്തി മോഡേൺ ആകുമ്പോൾ അത് മാറ്റി ബാംഗ്ലൂർ സ്റ്റൈലിൽ റിങ് വെച്ച്. പിന്നെ റമിയുമായി പ്രണയത്തിലായപ്പോൾ അവൻ ഇഷ്ടമല്ലെന്നറിഞ്ഞ് മൂക്കുത്തി ഉപേക്ഷിച്ച് കളഞ്ഞു. അല്ല, അങ്ങനെ ഒരു ഇഷ്ടം പാടെ മറന്നു കളഞ്ഞു. ഇപ്പതേ വീണ്ടും അഹങ്കാരം കാണിച്ച് വേണ്ടാന്നൊന്നും പറഞ്ഞില്ല അവനോട്. കയ്യിൽ ഒതുക്കി പിടിച്ച് അവനെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് അകത്തേക്ക് പോയി. അതെന്തിനെന്ന് മനസ്സിലാവാത്ത കാരണം അവനും പിന്നാലെ ചെന്നു. അവൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മൂക്കുത്തിയിടാൻ നോക്കുകയാണ്. കുറേ നാളുകളായി അവിടെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നുകൊണ്ട് ദ്വാരം ചെറുതായി അടഞ്ഞുപോയിരുന്നു. രണ്ടും കൽപ്പിച്ച് കുത്തിക്കയറ്റാൻ നോക്കിയതും വേദന കാരണം അവളുടെ മുഖം ചുളിഞ്ഞു. എന്തുപറ്റി? അവൻ ഷെൽഫിൽ ചാരിന്ന് അവളെ നോക്കുന്നുണ്ടായിരുന്നു. ഇടാൻ പറ്റണില്ല, ഹോൾസ് അടഞ്ഞു പോയെന്നാ തോന്നണേ. അവളുടെ മുഖം വീണ് ചുളിഞ്ഞു. ഡീ ഇങ്ങ് വാ, ഞാനിട്ടുതരാം. അവൻ അവൾ അരികിലേക്ക് വിളിച്ചു. അവൾ പോയില്ല, മടിച്ച് മടിച്ച് നിന്നു. ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, ബോധമുണ്ട്, ഇങ്ങ് അടുത്തു വാ, ഞാനൊന്നും ചെയ്യില്ല മോളെ. കുടിച്ചാലും ഒന്നുമില്ല, ഞാൻ ഒലക്കൊണ്ട് വെച്ചിട്ടുണ്ട്, ബോധം വരുത്തിക്കാൻ എനിക്കറിയാം. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. അവനൊന്ന് ചിരിച്ചു. എന്നിട്ട് അവളെ ജനലിൻ്റെ അരികിലേക്ക് പിടിച്ചു നിർത്തി കയ്യിൽ നിന്ന് മൂക്കുത്തി വാങ്ങിച്ചു. അവൻ പതിയെ അവളുടെ മൂക്ക് പിടിച്ചു വലിച്ചു. അവൾക്ക് വേദന ഉണ്ടാവാത്ത വിധം മൂക്കുത്തി ഹോൾസിലേക്കിട്ട് അമർത്തി. അവൾക്ക് വേദനയൊന്നും ഉണ്ടായില്ല. പക്ഷെ അവൻ്റെ ചുടുശ്വാസം കവിളിനെ പൊതിയുന്നുണ്ടായിരുന്നു. ഒപ്പം അകത്തേക്ക് വരുന്ന തണുത്ത കാറ്റും. രണ്ടും ശരീരത്തിന് എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തുന്ന പോലെ അവൾക്ക് തോന്നി. അവൾ കണ്ണെടുക്കാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ അവളുടെ കവിളിൽ തട്ടി. അവൾ പെട്ടെന്ന് നോട്ടം പിൻവലിച്ചു കളഞ്ഞു. അവൾ കണ്ണാടിയുടെ മുമ്പിലേക്ക് നീങ്ങി. മുഖത്താകെ ഒരു മാറ്റം. പൂർണ്ണമായി ആ പഴയ ലൈലയിലേക്ക് എത്തിയത് അവൾ അറിഞ്ഞു. സങ്കടമാണോ സന്തോഷമാണോ എന്നൊന്നും അറിഞ്ഞില്ല. കണ്ണുകളിൽ നീർമണികൾ ഉരുണ്ടുകൂടി. പിന്നെ അവന് മുഖം കൊടുത്തില്ല. വേഗം തിരിഞ്ഞ് സോഫയിലേക്ക് ഇരുന്നു. അവൻ അവിടെ തന്നെ നിന്ന് നോക്കി കാണുകയായിരുന്നു തൻ്റെ പ്രാണനെ. ജനലിലൂടെ അരിച്ചിറങ്ങുന്ന നിലാവെളിച്ചം അവളെ കൂടുതൽ സുന്ദരിയാക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ആ മൂക്കുത്തി. സത്യമാണ് അവൻ പറഞ്ഞത്. അവളുടെ മുഴുവൻ അഴകവളുടെ ആ മൂക്കുത്തി അണിഞ്ഞ മൂക്കിലായിരുന്നു. ഒരു മേക്കപ്പുമില്ല, സിമ്പിൾ മോഡലാണ്. എന്നിട്ടും അവളൊരു വെണ്ണക്കൽ പ്രതിമയെപ്പോലെ വെട്ടിത്തിളങ്ങുന്നത് അവൻ അറിഞ്ഞു. കുറച്ചുനേരം കൺകുളിർക്കെ നോക്കി നിന്നു. ശേഷം ബെഡിലേക്ക് കയറിയിരുന്നു. അവിടെയാണ് കിടക്കുന്നത്? അവൾ സോഫയിൽ കിടന്നിരുന്നു. അതുകൊണ്ട് അവൻ ചോദിച്ചു. അവളാണെന്ന് തലയാട്ടി. പിന്നെ അവനൊന്നും ചോദിക്കാൻ നിന്നില്ല. തലയിണ അല്പം കയറ്റി വെച്ച് കിടന്നു. എന്തോ ഓർമ്മ വന്ന പോലെ അവൾ അമെന്ന് വിളിച്ച് എണീറ്റിരുന്നു. എന്താടി? സത്യം പറ, നീ എന്തിനാ ഇന്നലെ കുടിച്ച്?
മനസ്സ് സ്വസ്ഥമില്ലാത്തതുകൊണ്ട്. അതാ ചോദിക്കുന്നേ, സ്വസ്ഥമല്ലായിരിക്കും എന്താ കാര്യം? ഒന്നുമില്ല, അത് കഴിഞ്ഞു പോയില്ലേ. ഇനി അത് ചോദിച്ചിട്ട് പറഞ്ഞിട്ടെന്തിനാ? ഇനി ഞാൻ കുടിക്കില്ലാന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെയും അവസാനത്തെ ഇന്നലത്തെയാ. ശരി, അത് വിട്. വേറെ കാര്യം ചോദിക്കട്ടെ. കുറേ നാളായി ചോദിക്കണമെന്ന് വിചാരിക്കുന്നു. ചോദിക്കാനുള്ളതൊക്കെ ചോദിക്കുക. എന്നോട് ചോദിക്കാൻ നിനക്ക് മുഖവരിയുടെ ആവശ്യമില്ല. നിന്റെ ഫാമിലിയെക്കുറിച്ച്, I mean ഉമ്മയെക്കുറിച്ച്. ഉമ്മാക്ക് എന്താ പറ്റിയത്? നീ കുഞ്ഞുണ്ടാകുമ്പോഴേ മരിച്ചതാണ്. പലവട്ടം ഉപ്പാനോട് ചോദിക്കാൻ ഒരുങ്ങിയതാ. പിന്നെ ഉപ്പാക്ക് വിഷമാവേണ്ടെന്ന് കരുതിയാ ചോദിക്കാത്ത. നീ പറ, എന്താ ഉമ്മാക്ക് പറ്റിയത്? എനിക്കറിയണമെന്നുണ്ട്, അതുകൊണ്ടാ. അവൾ ചോദിച്ചു തീർന്നില്ല. അവൻ്റെ മുഖഭാവം മാറി മറഞ്ഞു. ആ മുഖത്ത് ദേഷ്യവും സങ്കടവും വെറുപ്പുമെല്ലാം ഒരുപോലെ നിറഞ്ഞു. കഴുത്തിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ്റെ മാറ്റം അവൾ അറിഞ്ഞു. പക്ഷേ എന്തിനെന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് അമ്മയെന്ന് വിളിച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഒരു പൊട്ടിത്തെറിയായിരുന്നു അവൻ്റെ പ്രതികരണം. ഇതാണോ നിനക്ക് ചോദിക്കാൻ അറിയാനുള്ളത്? മേലിൽ ചോദിച്ചു പോരുത്, എന്നോടെന്നല്ല ഡാഡിയോട് പോലും. ഇതൊന്നും നീ അറിയേണ്ട കാര്യങ്ങളല്ല. ആയിരുന്നെങ്കിൽ എപ്പോഴേ പറഞ്ഞത് തന്നെ. എനിക്ക് ഉമ്മയില്ല, ഉപ്പ മാത്രമേ ഉള്ളൂ. എൻ്റെ ലോകം മുഴുവൻ ഉപ്പയാ, എൻ്റെ ഡാഡ്. അത്രയും അറിഞ്ഞാൽ മതി നീ. അവൻ്റെ ശബ്ദം അവളെ നിന്നൽപ്പ് തന്നെ വിറപ്പിച്ച് കളഞ്ഞു. ഇങ്ങനെ ദേഷ്യം വരാൻ മാത്രം എന്താ താൻ ചോദിച്ചത്? ചോദിക്കുമ്പോൾ വിചാരിച്ച സങ്കടം വരുന്ന ഇതിപ്പോൾ ഇങ്ങനെയൊരു മാറ്റം അവൾക്കൊന്നും മനസ്സിലായില്ല. ഒരു നിമിഷം അവിടെ തന്നെ അമർന്നു നിന്നു. പേടിച്ച് പേടിച്ച് അവനെ നോക്കി. ആകെ തിളച്ചു മറിയുന്നുണ്ട്. പിന്നെ നോക്കാനും നിന്നില്ല. വേഗം സോഫയിലേക്ക് വീണ് പുതപ്പെടുത്ത് തലവഴിയിട്ട്. ഇന്നലെ പെണ്ണ് കാണാൻ പോയ കാര്യം നുസ്ര ലൈലയോട് പറഞ്ഞില്ല. ഒളിച്ചു വെച്ചൊന്നല്ല, എല്ലാം ഓക്കെ ആയതിനു ശേഷം പറയാമെന്ന് കരുതിയിട്ടാണ്. ഉടനെ എൻഗേജ്മെന്റ് നടത്താമെന്ന് നുസ്രയുടെ വീട്ടുകാരുടെ തീരുമാനമാണ്. മുന്നയുടെ വീട്ടുകാരൊന്നും പറഞ്ഞില്ല. മുന്നേ എന്ത് തീരുമാനം എടുത്തതെന്നും അറിയില്ല. മൂസിയാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. മുന്നേ ഉള്ള കാലം അവൻ്റെ ഒന്നിച്ച് സമയം കളയായിരിക്കും മൂസി എന്ന് തോന്നി നുസ്രയ്ക്ക്. ലൈലയുടെ എല്ലാ കാര്യങ്ങളും പറയാൻ മുന്നയുടെ വീട്ടിൽ അനുകൂലമായൊരു ഫോൺ കോളിന് വേണ്ടി കാത്തിരിക്കുകയാണ് നുസ്ര. കാര്യങ്ങൾ എന്തൊക്കെ ആയിക്കോട്ടെ, നിഹാൽ ഇന്നലെ പെണ്ണ് കണ്ടുവന്നതിന് ശേഷം ഈ ലോകത്തൊന്നുമല്ല. ഒരേ ചിരിയും സ്വപ്നം കാണലൊക്കെയാണ്. കണ്ട മാത്രയിൽ തന്നെ അവൻ മുഹസിയെ തൻ്റെ ജീവിത സഖിയാക്കി ഉറപ്പിച്ചിരുന്നു. നുസ്രയെ പോലെ തന്നെ നിഹാലിന് ഇഷ്ടപ്പെട്ടത് മുഹസിയുടെ അടക്കവും ഒതുക്കവും വിനയം കാണിച്ചുള്ള പെരുമാറ്റവുമാണ്. ഓരോന്ന് പറയുമ്പോഴും അവൾ കണ്ണുകൊണ്ട് മുന്നയുടെ സമ്മതം തേടുന്നത് നിഹാൽ ശ്രദ്ധിച്ചിരുന്നു. അനിയനെ ഇത്രമാത്രം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവൾ ഭർത്താവിന് എന്തുമാത്രം സ്നേഹവും ബഹുമാനവും നൽകുമെന്ന ചിന്തയും സന്തോഷവുമായിരുന്നു നിഹാലിൻ്റെ മനസ്സ് നിറയെ. മുന്നയ്ക്കിന്ന് വൈകുന്നേരം മടങ്ങണം. അതിനു മുന്നേ താജിനെ ലൈലയെ എബിയേക്കൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. എബി ഫ്രീ ആണെങ്കിൽ അവനെയും കൂടി താജ് ബംഗ്ലാവിലേക്ക് പോകാമെന്ന് വിചാരിച്ച് മുന്നേ എബിക്ക് വിളിച്ചു. മുന്നേ നാട്ടിലുണ്ടെന്നറിഞ്ഞു എന്ത് എപ്പോൾ എങ്ങനെയെന്നൊക്കെ തുടങ്ങി എബി ഒരു ചോദ്യാവലി തന്നെ നടത്തി. മുന്നേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നുസ്രയുടെ പ്രപ്പോസൽ ബുദ്ധി കേട്ട് എബി ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. അത് കേട്ട് മുന്നക്കാകെ വിറഞ്ഞു വന്നു തുടങ്ങി അവൻ എബിയെ കണ്ണും കാതും പൊട്ടും തരത്തിൽ തെറി വിളിക്കാൻ. ഈടായിട്ട് അവൻ്റെ ഈ തെറിയൊക്കെ നല്ല മിസ്സിങ് ആയതുകൊണ്ട് എബി ഇരുകാതും നീട്ടി അതൊക്കെ സ്വീകരിച്ചു. ഒപ്പം നുസ്രയുള്ള ദേഷ്യം ഈ ആലോചനയിൽ കാണിക്കേണ്ടെന്നും പറഞ്ഞ് കൊട്ടക്കണക്കിന് ഉപദേശവും നൽകി. മുന്നേ എല്ലാം ഒന്ന് മൂളി കേട്ടു. എന്നിട്ട് വിളിച്ച കാര്യം പറഞ്ഞു. താജിന്റെ വീട്ടിലേക്കാണെന്ന് കേട്ടപ്പോഴേ എബി ഞാനില്ല എന്നും പറഞ്ഞ് ഒഴിഞ്ഞു. അതെന്താടാ? മുന്നേ ചോദിക്കേണ്ട താമസം താജിന്റെ കടന്നുപിടുത്തവും അതിന്റെ ഫലമായി അവൾ തല അടിച്ചു പൊട്ടിച്ചതുമായ സംഭവബഹുല കഥ എബി മുന്നക്ക് പറഞ്ഞു കൊടുത്തു.
റബ്ബേ. എല്ലാം കേട്ട് മുന്നേ നെഞ്ചത്ത് കൈവച്ച് പോയി. ആടാ സംഭവിച്ചു പോയി. താജ് ഇപ്പൊ നമ്മളൊക്കെ തിരിച്ചറിയെന്തോ. കിട്ടിയ അടിയിൽ മെമ്മറി പവറെങ്ങാനും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഒന്നും അറിഞ്ഞൂടാ. എബി നെടുവീർപ്പെട്ടു. അല്ലടാ, അതിന് നീ എന്തിനാ അങ്ങോട്ട് പോകാൻ നിൽക്കുന്നത്? അവനിങ്ങനെ അവസ്ഥയിലായിട്ട് നീ നോക്കാൻ ചെന്നില്ലേ? അല്ലെങ്കിൽ 24 മണിക്കൂർ അവന്റെ പിന്നാലെയാണല്ലോ. ഇത് എന്തു പറ്റിയിപ്പോ? ഫ്ലവർ വേസ് അല്ല, ഒലക്ക് വെച്ചടിച്ചാലും താജ് പിടിച്ചിരിക്കും. കാരണം അവനുള്ള കപ്പാസിറ്റി ഉണ്ട്. പിന്നെ അവളുടെ അടുത്തുനിന്ന് കൊണ്ട് നല്ല ശീലമുള്ളതാണല്ലോ അവന്. എനിക്കൊന്നും താങ്ങാൻ മേല. ഞാനാണ് അവനെ പാർട്ടി കൊണ്ടുപോയതും കുടിപ്പിച്ചതെന്നും പറഞ്ഞിട്ട് അവളെന്നെ എടുത്തിട്ട് പെരുമാറുമെന്നുള്ള പേടിയുണ്ട് എനിക്ക്. എടാ, ഞാൻ ജുവലിനെ സ്നേഹിച്ചു പോയി, വിവാഹം ചെയ്യാന്ന് വാക്കും കൊടുത്തു പോയി. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ തട്ടിപ്പോയി അവൾക്ക് ആരാ പിന്നെ? റബ്ബനാ, തലക്ക് അടിയിട്ടേണ്ട അവനല്ല, നിനക്കായിരുന്നു. കുറച്ച് വെളിപാടെങ്കിലും വന്നേനെ. എന്തൊക്കെയാടാ പൊട്ടാ നീ പറയുന്നത്? അവൾ നിന്നെ എന്ത് ചെയ്യാനാ? താജ് ഒന്നും ചെയ്യാൻ നോക്കിയാൽ മതി. ഞാനിപ്പോൾ ജംഗ്ഷനിലേക്ക് എത്തും, അവിടേക്ക് വാ, ഒന്നിച്ച് പോവാം. ഫോൺ വെച്ച് മുന്നേ ബൈക്കെടുത്ത് ജംഗ്ഷനിലേക്ക് വിട്ടു. കുളി കഴിഞ്ഞ് ടവലെടുക്കുമ്പോൾ അബദ്ധത്തിൽ ഹാങ്ങറിലെ ഡ്രസ്സ് താഴെ വെള്ളത്തിൽ വീണു. അവൾ അവനെ വിളിച്ചൊരു ഡ്രസ്സ് എടുത്തുതരാൻ പറയുമെന്ന് വിചാരിച്ചു. പിന്നെ തോന്നി വേണ്ടാന്ന്. കയ്യിലുള്ള ടവലെടുത്ത് തലയിൽ കെട്ടിയ ടവലെടുത്ത് ചുമലിലൂടെ ഇട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് തലയിട്ട് നോക്കി. അവൻ അവിടെയും കണ്ടില്ല. ധൈര്യത്തോടെ പുറത്തേക്ക് ഇറങ്ങി. പക്ഷെ അവൻ ബാൽക്കണിയിൽ നിന്ന് റൂമിലേക്ക് കയറി വന്ന അപ്പോൾ തന്നെയായിരുന്നു. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. നിന്ന് തിരിയാനും അറിയാനും തുടങ്ങി. അവളെ ആ വേഷത്തിൽ കണ്ട അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം അവളിൽ അടിമുടി പരതി നിന്നു. പെട്ടെന്ന് അവൻ്റെ കൈ തലയിലേക്ക് പോയി. ആ അടിയും വേദനയൊക്കെ ഓർമ്മ വന്നു. പിന്നെ അവൾ നോക്കിയില്ലെന്നല്ല, മുന്നിൽ തന്നെ നിന്നില്ല. ഒരു ടവലെടുത്ത് വേഗം ബാത്റൂമിലേക്ക് കയറി. അത് കണ്ട് അവളുടെ ചുണ്ടിൽ അറിയാതെ ഒരു ചിരി വിരിഞ്ഞു. ചുമരിലെ ടവലെടുത്ത് അവൾ ബെഡിലേക്ക് ഇട്ടു. താജ് എന്നുള്ള എബിയുടെ വിളി കേട്ടു. അവൻ റൂമിലേക്കാണെന്ന് അവൾക്ക് മനസ്സിലായി. വാതിലടക്കാൻ ചെല്ലുമ്പോഴേക്കും അവൻ റൂമിലേക്ക് എത്തും. അവൾക്ക് ഒരു സെക്കൻഡ് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. രണ്ട് കൽപ്പിച്ച് ബാത്റൂമിലേക്ക് ഓടിക്കയറി വാതിലടച്ചു. താജ് ഒരു കുട്ടി ട്രൗസിൽ കുളി തുടങ്ങിയിരുന്നു. എന്താടി? അവിടെ ചെയ്തണോ ചോദിച്ചു. അയ്യേ! അവൾ മുഖം പൊത്തി അലറി. അവൻ വേഗം ടവലെടുത്തെടുത്തു. ആ, ഇനി തുറന്നോ, അവൻ പറഞ്ഞു. അവൾ മുഖത്തുനിന്ന് കൈതാഴ്ത്തി. എന്തടി, നിന്നെ ആരെങ്കിലും കൊല്ലാൻ വന്നോ? എബി വന്ന്. അവൾ പറഞ്ഞു തീർന്നില്ല. റൂമിൽ നിന്ന് എബി വിളിക്കുന്ന ശബ്ദവും കേട്ടു. അവന് കാര്യം മനസ്സിലായി. ഒപ്പം കുസൃതിയും തോന്നി. അവനെന്താ അങ്ങോട്ട് മാറ്, അവൻ എന്നെ കാണാൻ വന്നാവും. അപ്പം ഞാനോ? നിനക്കെന്താ, നീ ഉറങ്ങ്. തല പൊട്ടിയവനെ മാത്രമായിരിക്കില്ല, പൊട്ടിച്ചവളെയും കൂടെ കാണാനായിരിക്കും. അങ്ങോട്ട് ഇറങ്ങ്. നീ വൃത്തിയോട് പറയുന്നത് ഞാൻ ഇങ്ങനെ ഈ കോലത്തില്? നിനക്ക് വൃത്തിയോട് കാണിക്കാം, എനിക്ക് പറയാൻ പാടില്ല അല്ലേ? ഞാൻ എന്ത് കാണിച്ചു എന്നാ? അവളുടെ മുഖത്ത് ദേഷ്യം. അപ്പൊ ഈ കാണിച്ച എന്താടി? ഞാൻ കുളിക്കാൻ കയറി നീ കണ്ടതാ, എന്നിട്ട് അകത്തേക്ക് ഓടിക്കയറി. അത് വൃത്തികേടല്ലേടി? കുളിക്കുമ്പോ കതക് കുറ്റിയിട്ട് കുളിക്കണം, ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് വരും. അയ്യടി മോളെ, എൻ്റെ വീട്, എൻ്റെ റൂം, എൻ്റെ ബാത്റൂം. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ കുളിക്കും. കുറ്റിയല്ല, വേണേ ട്രൗസർ വരെ കുളിക്കും. കാണാൻ നിനക്കത്? ഛേ! അവൾ മുഖം ചുളിച്ച് തിരിഞ്ഞു. തിരിഞ്ഞു നിൽക്കാനല്ല പറഞ്ഞ്, അങ്ങോട്ട് ഇറങ്ങാനാ. പറ്റില്ല, ഞാൻ എങ്ങനെയാ? അവൾ കടുപ്പിച്ച് പറഞ്ഞു. പറ്റും, അങ്ങോട്ട് ഇറങ്ങടി. പ്ലീസ് അമൻ, നാണം കെടുത്തല്ലേ. ഞാൻ എന്തു വേണേലും ചെയ്യാം. നിന്നെ എന്നെ ബാത്റൂമിൽ ഒന്നിച്ചേണ്ട. അവൻ എന്താ കരുതുക? അത് ഈ വേഷത്തിൽ.
അവൾ കരയുന്ന പോലെ പറഞ്ഞു. എന്ത് വേണേലും ചെയ്യോ? അവൻ പുരികം ചുളിച്ച് അവൾ ഉറ്റുനോക്കി. അവൾ ആന്നും പറഞ്ഞ് തലയാട്ടി. എന്നാലേ ഒരു ഉമ്മതാ, സ്ട്രോങ് ആയിട്ടൊന്നും വേണ്ട, ലൈറ്റായിട്ട് ഈ കവിളിലൊന്ന്. അവൻ വലത്തേ കവിൾ തൊട്ട് കാണിച്ചിട്ട് പറഞ്ഞു. അവൾ പകച്ചുപോയി. ദയനീയമായി ഇല്ലെന്നർത്ഥത്തിൽ തലയാട്ടി. പറ്റില്ലേ വേണ്ട, ഞാൻ എബി ഇങ്ങോട്ട് വിളിക്കാം. അവൻ എന്നെ നിന്നെ ഇവിടെ ഇങ്ങനെ കാണട്ടെ. അവൻ ഡോർ തുറക്കാൻ ഭാവിച്ചു. വേണ്ട, ഞാൻ തരാം എന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് നീങ്ങി അവൻ്റെ കവിളിൽ ചുണ്ടമർത്തി. അപ്പം തന്നെ നീങ്ങി നിൽക്കുകയും ചെയ്തു. അവനൊന്ന് കളിപ്പിക്കാൻ നോക്കിയതാണ്. അവൾ കിസ് തരുമെന്ന് അവൻ സ്വപ്നത്തിൽ കൂടി വിചാരിച്ചില്ല. വിശ്വാസം വരാതെ അതിലുപരി വിടർന്ന കണ്ണുകളോടെ അവൻ അവളെ നോക്കി. ഇനിയുള്ള പോർഷൻ കുറച്ച് റൊമാൻറ്റിക് ഇൻറ്റിമസി സീൻസുകളാണ്. താല്പര്യമില്ലാത്തവർക്ക് ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. അവളുടെ ചുണ്ടുകൾ അവൻ്റെ കവിളിൽ അമർന്നു. അവൻ വിശ്വാസം വരാതെ വിടർന്ന കണ്ണുകളോട് അവളെ നോക്കി. അപ്പോഴാണ് എന്താ ചെയ്തതെന്ന ബോധം അവൾക്ക് വന്നത്. ആകെ നാണം കെട്ട് വല്ലാത്തൊരവസ്ഥയോടെ അവനെ നോക്കി. അവൻ്റെ ചുണ്ടിൽ ചിരി നിറഞ്ഞതവൾ കണ്ടു. അത് പന്തിയല്ലെന്ന് തോന്നിയതും പതുക്കെ പിന്നിലേക്ക് നീങ്ങി. പണ്ടേ ഭാഗ്യം കൂടുതലായതുകൊണ്ട് ഒരു സ്റ്റെപ്പ് നീങ്ങുമ്പോൾ തന്നെ ഭിത്തിയോട് ചേർന്നു. അപ്പോഴേക്ക് അവൻ അടുത്തു വന്ന് രണ്ട് കൈയും ഭിത്തിയിൽ കുത്തി അവളെ ലോക്ക് ചെയ്തിരുന്നു. ഞാൻ അറിയാതെ. അവൾക്ക് എന്തു പറയണമെന്ന് അറിഞ്ഞില്ല. നിന്ന് വിയർക്കാൻ തുടങ്ങി. അറിയാതെ ഒന്നുമല്ല, അറിഞ്ഞിട്ട് തന്നെയാ. അവൻ അവളുടെ ഇടുപ്പിൽ കൈവച്ചു. അവളത് പ്രതീക്ഷിച്ചിരുന്നില്ല. ശ്വാസമൊന്ന് ഉയർന്നു പൊങ്ങി. അവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോട്ടമിട്ടു. അവൻ്റെ ചാരക്കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയത്തിരമാലകൾ അവൾ വ്യക്തമായി കണ്ടു. ആ കണ്ണുകൾക്ക് അവളെ കൊത്തി വലിക്കാനുള്ള കരുത്തുണ്ടായിരുന്നു. അവൾ കണ്ണെടുക്കാതെ ആ പ്രണയസാഗരത്തിലേക്ക് നോക്കി നിന്നു. സത്യം പറഞ്ഞാൽ അവൾ പോലും അറിയാതെ അവൾ അവൻ്റെ പ്രണയത്തിലേക്ക് വഴുതുകയായിരുന്നു. അവൻ്റെ ദേഹത്തെ നനവ് അവളിലേക്കും പടർന്നു. അവളുടെ ശരീരത്തിൽ നിന്നും വമിക്കുന്ന ഒലീവിൻ്റെയും വിയർപ്പിൻ്റെയും സമ്മിശ്രഗന്ധം അവൻ്റെ നാസികയെ ത്രസിപ്പിച്ചു. രക്തയോട്ടം വല്ലാതെ വർദ്ധിച്ചു. തൽഫലമായി അവൻ്റെ ഉള്ളിൽ വികാരങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെയുണ്ടായി. അവൻ്റെ മുഖം പതിയെ അവളുടെ മുഖത്തേക്ക് അടുത്തു. സമ്മതമെന്നോണം അവൾ മൗനമായി നിന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മൂക്കുത്തിയുടെ മേൽ പതിഞ്ഞു. അവിടുന്ന് തെന്നി പതിയെ കവിളിൽ മുദ്ര പതിപ്പിച്ചതിനു ശേഷം അതിൻ്റെ ഇണയോട് ഭ്രാന്തമായി ലയിച്ചു ചേർന്നു. അവളുടെ നഗ്നമായ പിൻകഴുത്തിൽ ഞാൻ എൻ്റെ ചുണ്ടുകൾ ചേർത്തു. പതിയെ അവളെ ഞാൻ എൻ്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി. അനുസരണയുള്ള കുഞ്ഞിനെ പോലെ അവൾ എൻ്റെ കരവലയത്തിനുള്ളിൽ നിന്നു. ഈറനായ അവളുടെ കുറുനിരകളിലെ തണുപ്പ് എന്നിലെ പുരുഷനെ ഉണർത്താൻ ഉതകുന്നതായിരുന്നു. അവൻ്റെ സ്പർശനത്തിൽ അവളിലെ സ്ത്രീ ഉണർന്നിരുന്നു. ഒന്ന് പിടഞ്ഞതല്ലാതെ അവളിൽ നിന്നും എതിർപ്പുകളൊന്നും ഉണ്ടായില്ല. അവളുടെ കരിനീലമിഴികൾ ഒരു നിമിഷത്തേക്ക് വിടർന്നു നിൽക്കുകയും പിന്നീട് കൂമ്പി അടയുകയും ചെയ്തു.
കാലുകൾ അവൻ്റെ കാലുകളുടെ മീതെ കയറി. ഒരാശ്രയത്തിനായി അവളുടെ കൈകൾ അവൻ്റെ മേൽ പരതി. ഏറെ നേരത്തിനു ശേഷം അവൾ കിതച്ചുകൊണ്ട് അവൻ്റെ ദേഹത്ത് നിന്ന് അടർന്നു മാറി. ദീർഘചുംബനം രണ്ടുപേരിലും വിയർപ്പ് തുള്ളികൾ സൃഷ്ടിച്ചു. ആ ചോരച്ചുണ്ടുകളിലെ തേൻ മധുരം അവന് മതിയായിരുന്നില്ല. ഇനിയും ഇനിയും നുകരണമെന്ന് തോന്നി. കണ്ണുകൾ അവളുടെ ചുണ്ടിലേക്ക് തന്നെ ചെന്നു. കീഴ്ചുണ്ടിൽ നിന്നും ചോര പൊടിയുന്നുണ്ടായിരുന്നു. അവൻ കൈനീട്ടി അത് തുടച്ചെടുത്തു. അവൾ ആലസ്യത്തോട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചായ്ച്ചു. അവൻ്റെ ഒരു കൈ അവളുടെ നടുവിനെ വരിഞ്ഞു ചുറ്റി. മറ്റേ കൈ അവളുടെ നഗ്നമായ പുറം കഴുത്തിലൂടെ ഒഴുകി നടന്നു. അവളൊന്ന് പുളഞ്ഞുകൊണ്ട് മുഖമുയർത്തി നോക്കി. അവൻ്റെ മുഖം അവളുടെ കഴുത്തിടുക്കിലേക്ക് താഴ്ന്നു. ചുടുനിശ്വാസം നിറച്ചുകൊണ്ടും കുറ്റിരോമങ്ങൾ നിറഞ്ഞ താടി ഉരസിക്കൊണ്ടും അവനവളുടെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിഴകളിൽ അമർന്നു. അവളുടെ ചുമലിലും കഴുത്തിലും രൂപം കൊണ്ട വിയർപ്പ് തുള്ളികൾ അവൻ ചുണ്ടുകൾ കൊണ്ടൊപ്പിയെടുത്തു. അവൾ മറ്റേതോ ലോകത്തേക്ക് എത്തിയിരുന്നു. രണ്ട് കൈകൊണ്ടും അവൻ ഇറുകെ പുണർന്നു. ഒരു കുറുകലോടെ നഗ്നവും നനഞ്ഞതുമായ അവൻ്റെ ഇടനെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു അവൾ. അവനും അവൾ ഒന്നുകൂടെ ചേർത്ത് നിർത്തി മുറുകെ കെട്ടിപ്പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.